ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാനുണ്ടാക്കുന്ന കുറച്ച് ക്ലീനിങ് പ്രൊഡക്റ്റ് ഐറ്റംസിൻ്റെ ഉണ്ടാക്കി വെച്ചത് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ എല്ലാ കിറ്റുകളും കെമിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങാൻ കിട്ടും. വാങ്ങിയിട്ട് അതിനെ ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ട് ബോട്ടിൽസ് വാങ്ങിയിട്ട് ഇതുപോലെ നിറച്ച് വെക്കാം. ഇത് ഡിഷ് വാഷ്, ഡിഷ് വാഷിൻ്റെ കിറ്റ് വാങ്ങിയിട്ട് എത്ര എം എൽ വേണ്ടത് അതിനനുസരിച്ചിട്ട് നിറച്ചിട്ട് ആവശ്യക്കാർക്ക് എത്തിക്കാം. അതുപോലെ ഹാർപ്പിക്ക്, ഹാർപ്പിക്കിൻ്റെ കിറ്റും ഇതുപോലെ വാങ്ങിയിട്ട് ഇങ്ങനെ എല്ലാ ഐറ്റംസിൻ്റെ കിറ്റുകളും കെമിക്കൽ ഷോപ്പിൽ അവൈലബിളാണ്. അത് വാങ്ങിയിട്ട് ഇതുപോലെ നല്ല ബോട്ടിൽസും ബോട്ടിൽസിൻ്റെ ഷോപ്പിൽ നിന്നും ബോട്ടിൽസ് വാങ്ങിയിട്ട് ഇങ്ങനെ നിറച്ച് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. ബോട്ടിൽസ് നമ്മൾ വിൽക്കുമ്പോൾ ബോട്ടിലിൻ്റെ വിലയും കൂടി ആഡ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ഒരു ബോട്ടിൽസിന് ഏഴ് രൂപ എട്ട് രൂപ ഒക്കെ വിലയുണ്ട്. അപ്പോൾ അതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാ അളവുകളുള്ള കുപ്പികളും ബോട്ടിൽസും ഇതുപോലെ വാങ്ങാൻ കിട്ടും. ഇതുപോലെ ചെയ്തിട്ട് ഇങ്ങനെയാണ് ബോട്ടിൽസ് വാങ്ങിയിട്ട് ലേബിളുണ്ടെങ്കിൽ അതും ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നിറച്ച് ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. വീട്ടിലേക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ആവശ്യക്കാർക്ക് കൊടുത്ത് ഒരു ചെറിയൊരു മുതൽ ഉണ്ടാക്കുകയും ചെയ്യാം. ചെറിയൊരു മുതൽ മുടക്കിയാൽ കുറച്ച് ലാഭം നമ്മളെ കയ്യിൽ വന്നു ചേരും. എല്ലാത്തരം കുപ്പികളും വാങ്ങാൻ കിട്ടും. ഏത് ഷേപ്പാണെങ്കിലും അളവിനനുസരിച്ചിട്ടും ഇങ്ങനെ വാങ്ങിയിട്ട് വീട്ടിൽ പുറത്തുനിന്ന് വാങ്ങുന്ന എല്ലാ ഐറ്റംസും വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയും ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് ഒരു സംരംഭം പോലെ തുടങ്ങുകയും ചെയ്യാം.
ഇത് ഹാർപ്പിക്ക് റെഡിയാക്കി വെച്ചതാണ്. ഇത് ആവശ്യാനുസരണം കുപ്പികളിലേക്ക് മാറ്റാവുന്നതാണ്. കംഫർട്ടും ഇതുപോലെ തന്നെ ഈ രീതിയിലാണ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ. ഇത് ഇതിൻ്റെ പൊടിയും സ്മെല്ലും കളറും അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു കടലാസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ചെയ്ത് വെച്ചതിന് ശേഷം ബോട്ടിലിലേക്ക് മാറ്റാം. ആവശ്യക്കാർക്ക് ഇതുപോലെ പാക്ക് ചെയ്തിട്ട് കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. പിനോയിൽസും അതുപോലെ കംഫർട്ടും വേണ്ട ബോട്ടിലിലേക്ക് നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കുളിക്കുന്ന സോ സോപ്പ് കിറ്റുകളും അവൈലബിളാണ്. ഇതുപോലെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കിയെടുക്കാം. ഓക്കെ, thank. കിറ്റുകൾ ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യേണ്ടതില്ല. ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ കിറ്റുകൾ എത്തിച്ചു തരുന്നതാണ്.